നമസ്കാരം, മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് കൂടുതൽ ജില്ലകളിൽ ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്ത് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാലക്കാട്, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, തൃശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് താപനില ഉയരുക. തൃശൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് പരാതി. എൻ ഡി എ തൃശൂർ ജില്ലാ കോർഡിനേറ്ററാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ അംബാസഡറായ ടൊവിനോ തോമസിനൊപ്പമുള്ള ചിത്രം പ്രചരിപ്പിച്ചത് ചട്ടലംഘനമാണെന്നാണ് പരാതി. തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ നിന്ന് സുനിൽകുമാറിനെ തടയണമെന്നാണ് പരാതിയിലെ ആവശ്യം. ഭരണാധികാരികളായ ജില്ലാ കളക്ടർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. പരിക്കേറ്റ് പുറത്തായ ഓസീസ് പേസർ ജേസൻ ബെഹ്റൻഡോഫിന് പകരം ഇംഗ്ലണ്ട് പേസർ ലുക്ക് വുഡിനെ ടീമിലെത്തിച്ച് മുംബൈ ഇന്ത്യൻസ്. ഇരുപത്തെട്ടുകാരനായ ലുക്ക് വുഡ് പാകിസ്ഥാൻ പ്രീമിയർ ലീഗിൽ പെഷവാർ സാൽമിക്കിനായി തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്. ഇതോടെയാണ് മുംബൈ താരത്തെ ടീമിലെത്തിച്ചത്. ഇടം കയ്യൻ പേസറായ ലുക്ക് വുഡ് പി എസ് എല്ലിൽ ഇതുവരെ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് വിക്കറ്റുകളാണ് നേടിയത്. എട്ട് ദശാംശം രണ്ടാണ് എക്കണോമി. ഇംഗ്ലണ്ട് ജേഴ്സിയിൽ അഞ്ച് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച താരം എട്ട് വിക്കറ്റ് നേടിയിട്ടുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.